Life line heart institute, നാടിന് നല്ല ഹൃദയം.
ജമാഅത്ത് ഫെഡറേഷൻ മഹല്ല് രജിസ്ട്രേഷൻ ഫോം വിതരണം ചെയ്തു. കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ മഹല്ല് രജിസ്ട്രേഷൻ ഫോം അടൂർ താലൂക്കിലെ ജമാഅത്തുകളിൽ വിതരണം ചെയ്തു. പത്തനംതിട്ട ജില്ലാ president Yusuf Molutty, general secretary Abdul Razak Chittar, organising secretary Abdul Rahim മൗലവി എന്നിവർ നേതൃത്വം നൽകി. ജില്ലാ ട്രഷററും പറക്കോട് മുസ്ലിം ജമാഅത്ത് സെക്രട്ടറിയുമായ രാജാ കരീം, അടൂർ താലൂക്ക് പ്രസിഡന്റും അടൂർ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റുമായ സലാഹുദ്ദീൻ കുരുന്താനത്ത്, താലൂക്ക് ജനറൽ സെക്രട്ടറിയും മണ്ണടി മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റുമായ അൻസാരി ഏനാത്ത്, പന്തളം ജമാഅത്ത് പ്രസിഡന്റ് ഷുഹൈബ്, ചേരിക്കൽ ജമാഅത്ത് പ്രസിഡന്റ് സൈഫുദ്ദീൻ, പഴകുളം ജമാഅത്ത് സെക്രട്ടറി എസ് സജീവ് പഴകുളം, ഏഴംകുളം ജമാഅത്ത് സെക്രട്ടറി അൻസർ എന്നിവർ രജിസ്ട്രേഷൻ ഫോം ഏറ്റുവാങ്ങി. News desk, Adoor news.